എന്നാഥൻ വരവിൻ ലക്ഷണങ്ങൾ കാണുന്നേ നൊന്ദനാനന്ദയോടെ. എന്നാഥൻ വരവിൻ ലക്ഷണങ്ങൾ കാണുന്നേ അന്ത്യകാല സംഭവങ്ങളാ. എണ്ണ നിറച്ചിടാം, കാത്തു കാത്തിരുന്നിടാം എൻ പ്രിയൻ വരവിനായി. എണ്ണ നിറച്ചിടാം, കാത്തു കാത്തിരുന്നിടാം എൻ പ്രിയൻ വരവിനായി. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എൻ്റെ പ്രാണനായകനേശു. എന്നെ നന്നായി അറിയും, എന്നെ നന്നായി പുലർത്തും എൻ്റെ പ്രാണനായകനേശു. അമ്മ ഓമനിക്കുമ്പോൾ, അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും. അമ്മ ഓമനിക്കുമ്പോൾ, അപ്പൻ താലോലിക്കുമ്പോൾ എന്നെ നാഥൻ വഴി നടത്തും. Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ഈ ദൈവസഭയിൽ കടന്നു വരുവാനും നിങ്ങളെയൊക്കെ കാണുവാനും ഒക്കെ സ്വർഗത്തിലെ ദൈവം തന്ന അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ടതായ സങ്കീർത്തനം കേൾക്കുവാനും അതിൽ നിന്ന് കർത്താവിൻ്റെ ദാസൻ ശുശ്രൂഷിച്ചു അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ശുശ്രൂഷ കഴിഞ്ഞു. ഞാനിവിടെ നിൽക്കുമ്പോൾ 10 മിനിറ്റ് ദേവദാസൻ പറഞ്ഞു, നമ്മളെപ്പോഴും അനുഗ്രഹത്തിൻ്റെതായിട്ടുള്ള ശുശ്രൂഷ അനുഭവിക്കുന്നവരാണ്. നമുക്ക് ഭൗതികമായുള്ള കാര്യങ്ങൾ ചിന്തിക്കും. പല കാര്യങ്ങളും നമ്മൾ ദിവസവും ദൈവസഭയിൽ കേൾക്കുന്നതാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ ഓർത്ത് മുന്നോട്ട് പോകേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും മറന്നു പോകും നമ്മൾ ആരാണ്, നമ്മുടെ വിളിയെക്കുറിച്ചും തിരഞ്ഞെടുപ്പിനെക്കുറിച്ചും നമ്മുടെ ഉത്തരവാദിത്വ ബോധത്തെക്കുറിച്ചൊക്കെ പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. നമുക്ക് ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം.
നാമല്ലോ പരിച്ഛേദനക്കാർ, ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ.
അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നാം അല്ലോ പരിച്ഛേദനക്കാർ. ആ വാക്യത്തിൻ്റെ അവസാനം പറഞ്ഞു നിർത്തുന്നത് അങ്ങനെ തന്നെ എന്നാണ്, ഉറപ്പിക്കുകയാണ്. എന്താണ് പരിച്ഛേദന എന്ന് നമുക്കറിയാം. അബ്രഹാമിന് 99 വയസ്സുള്ളപ്പോൾ ദൈവം അബ്രഹാമിന് കൊടുത്ത കൽപ്പന, നിയമമാണ്.
എട്ടാം നാള് ആൺകുഞ്ഞുങ്ങളായി ജനിക്കുന്നവർക്ക് പരിച്ഛേദന ഏൽക്കണം. അത് വീട്ടിൽ ജനിച്ചവനായാലും കൂലിക്ക് വാങ്ങിയവനായാലും. ആ പരിച്ഛേദന ദൈവം വെച്ചിരിക്കുന്ന ഒരു നിയമമായിരുന്നു അന്ന്. എട്ടാം നാൾ എന്ന് ഞാൻ ചിന്തി, എട്ടാം നാളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു ആഴ്ചവട്ടം കഴിഞ്ഞ് തുടങ്ങുന്ന ഒരു ദിവസമാണ് എട്ടാം നാൾ. 7 ദിവസം കഴിഞ്ഞ് എട്ടാമത് നാൾ. 7 ദിവസം ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിൽ അവന് പുതിയതാണ്. നമുക്കറിയാം, തിങ്കൾ, ചൊവ്വ, ബുധൻ അങ്ങനെ തുടങ്ങി ഞായർ വരെയാണെങ്കിൽ തിങ്കളാഴ്ച വീണ്ടും വരുമ്പോൾ അത് പുതിയതല്ല. അവൻ ഈ ലോകത്ത് ദൈവവുമായിട്ടുള്ള നിയമത്തിന് അവൻ ഉടമ്പടിക്കാരനായി. എട്ടാം നാൾ മുതൽ നിന്റെ ആൺകുഞ്ഞ് തൊട്ട് നിന്റെ വീട്ടിൽ ജനിക്കുന്നവനായാലും നീ കൂലിക്ക് വാങ്ങിയവനായാലും പരിച്ഛേദന ഏൽക്കണം. ഇല്ലെങ്കിൽ അന്ന് ശിക്ഷാവിധിയുണ്ട്. ജനത്തിൻ്റെ നടുവിൽ നിന്ന് അവനെ ഛേദിച്ച് കളയണം. എന്നാൽ അപ്പോസ്തലനായ പൗലോസും ഈ പരിച്ഛേദന ഏറ്റാണ്. ഈ പൗലോസ് ഈ പരിച്ഛേദന ഇവിടെ പറയുന്നത് ഹൃദയ പരിച്ഛേദന. പുതിയ നിയമവിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും ദൈവകൽപ്പന അനുസരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൃദയ പരിച്ഛേദന ഏറ്റവരാണ്. എന്താണ് ഹൃദയ പരിച്ഛേദന എന്ന് പറഞ്ഞാൽ, പണ്ട് ജഡത്തിൽ ഏറ്റതുപോലെയല്ല, ഹൃദയത്തെ പൂർണ്ണമായും ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചവർ. നമുക്കറിയാം, ഇന്ന് വിശ്വാസഗോളത്തിലുള്ള ജനങ്ങൾ എങ്ങനെയാണ് ഈ വിശ്വാസഗോളത്തിലേക്ക് വന്നതെന്ന് നമുക്കറിയാം. രണ്ട് രീതിയിൽ മാത്രമാണ് വിശ്വാസഗോളത്തിലേക്ക് ജനങ്ങൾ വന്നിട്ടുള്ളത്. ഒന്ന്, യഥാർത്ഥമായി ദൈവത്തെ അറിയണമെന്ന് ആഗ്രഹിച്ചിട്ട് കടന്നു വന്നവരുണ്ട്. അത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. യഥാർത്ഥമായി ദൈവത്തെ അറിയണമെന്ന് ആഗ്രഹിച്ചവരുണ്ട്, അങ്ങനെ ദൈവത്തെ കണ്ടെത്തിയവരുണ്ട്. രണ്ടാമതൊരു കൂട്ടരുണ്ട്, പലപ്പോഴും ദൈവം സംസാരിച്ചിട്ടും ദൈവത്തിന് പിടികൊടുക്കാതെ ദൈവം ക്ഷമിച്ച് ഒടുവിൽ ദൈവം മടങ്ങിപ്പോയി തൻ്റെ സ്ഥലത്തിരിക്കും. ഒടുവിൽ അവർ വരുന്നൊരവസ്ഥയുണ്ട്, കഷ്ടതയിൽ അവർ ദൈവത്തെ അന്വേഷിക്കും. അത് ഹോശേയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവർ കുറ്റമേറ്റു പറഞ്ഞ് എൻ്റെ മുഖം അന്വേഷിക്കുവോളം ഞാൻ മടങ്ങിപ്പോയി എൻ്റെ സ്ഥലത്തിരിക്കും, കഷ്ടതയിൽ അവരെന്നെ ജാഗ്രതയോടെ അന്വേഷിക്കും. ഇപ്പം ഈ രണ്ട് രീതിയിലാണ് ദൈവജനം ദൈവസഭയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഈ ലോകത്ത് അനേകരുണ്ട്. നമുക്കറിയാം, 850 കോടിയോളം ജനങ്ങളുണ്ട്. അതിൽ 295 കോടിയോളം ക്രിസ്ത്യാനികൾ, 200 കോടിയോളം അടുക്കുന്നു ഇന്ന് മുസ്ലിങ്ങൾ, 100 കോടിയോളം അടുത്ത് ഹിന്ദുക്കൾ.
എന്നാൽ സെക്കൻഡ് സ്ഥാനത്ത് നിൽക്കുന്ന ആരാന്നറിയാമോ? 250 കോടിയോളം വരുന്ന ആളുകൾ ദൈവമില്ല എന്ന് പറഞ്ഞു നിൽക്കുന്നവർ നിരീശ്വരവാദികളാണ്. 250 കോടിയോളം ജനങ്ങൾ ഇന്ന് ഭൂമി. എന്തുകൊണ്ടാണ് അവർ നിരീശ്വരവാദികളാന്ന് വെച്ചാൽ ദൈവത്തിനെന്ത് കഴിവ്? നമുക്കറിയാം, ഇന്ന് ഇറാനിൽ അമേരിക്ക ഇട്ട 2 മിസൈൽ. അമേരിക്കയും ഇറാനും തമ്മിൽ 1400 കിലോമീറ്റർ ഉണ്ട്. ആ ഒരു മിസൈലിൻ്റെ ഭാരം തന്നെ 1300 കിലോയാന്ന് പറഞ്ഞു. ഇത്രയും ദൂരം സഞ്ചരിച്ച ഒരു മിസൈലൊക്കെ വരണമെങ്കിൽ ഇത് മനുഷ്യൻ്റെ നിർമ്മിതമല്ലേ? ദൈവം മിസൈൽ ഉണ്ടാക്കുമോ? അപ്പൊ ഇത്രയേറെ കഴിവുള്ള മനുഷ്യനുള്ളപ്പോൾ പിന്നെ ദൈവത്തിന് എന്ത് സ്ഥാനം? ദൈവത്തെ എങ്ങനെയാണ് മനുഷ്യൻ കണ്ടെത്താൻ കഴിയുന്നത്? യഥാർത്ഥമായ ദൈവസന്നിധിയിലേക്ക് വന്നവരാണ് നമ്മൾ. ഞാൻ മുമ്പ് പറഞ്ഞത്, കർത്താവിനെ അറിയണം, അല്ലെ ദൈവം ആരാണ് എന്നറിയുവാൻ വേണ്ടി ദൈവത്തെ അന്വേഷിച്ചിറങ്ങി വരിക. കഷ്ടതയിൽ ഒരാശ്രയമില്ല, ഞാൻ മുട്ടിയ വാതിലുകളൊക്കെ അടഞ്ഞു, ഒടുവിൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന ദൈവജനം. ഇവിടെ ഞാൻ ഈ പറഞ്ഞു വന്നത് ഹൃദയപരിച്ഛേദനയേറ്റവരാണ് നാം ഓരോരുത്തരും ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നവർ. നമുക്ക് വേണ്ടി കാച്ചിക്കുറുക്കിയ 3 കാര്യങ്ങൾ അപ്പോസ്തലനായ പൗലോസ് അവിടെ പറഞ്ഞു. നമ്മുടെ ആരാധന, നമ്മുടെ പ്രശംസ, നമ്മുടെ ആശ്രയം. ഇത് മൂന്നും പറയുമ്പോൾ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റോട് നമ്മൾ ചിന്തിക്കുക. ആരാധനയല്ല, പ്രശംസയല്ല, ആശ്രയമല്ല. ഈ 3 കാര്യങ്ങൾ ചിന്തിക്കണം. എന്ന് വെച്ചാൽ എങ്ങനെ ആരാധിക്കണം? അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, ദൈവാത്മാവിൽ ആരാധിക്കണം. ദൈവത്തിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവിൽ തന്നെ ആരാധിക്കണം. 2, നാം പ്രശംസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിൽ പ്രശംസിക്കണം. കൊരിന്ത്യലേഖനത്തിൽ പറയുന്നുണ്ട്, അവിടെ പറയുന്നു, നമ്മൾ തന്നെത്താനെ പുകഴ്ത്തുന്ന അല്ല, ദൈവം പുകഴ്ത്തുന്നവനെയാണ് ശ്രേഷ്ഠൻ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് ആരാധന എന്ന് പറയുമ്പോൾ ഇന്ന് പലയിടത്തും പല രീതിയിലുള്ള ആരാധനയുണ്ട്. എന്നാൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ പരിശുദ്ധാത്മാവിൽ ആരാധിക്കുക എന്ന് പറയുമ്പോൾ നാം ഇവിടെ കടന്നു വരുമ്പോൾ നമ്മുടെ എല്ലാ ചിന്തകളും വെടിഞ്ഞ് ദൈവം മാത്രം നമ്മുടെ കൺമുന്നിൽ നിൽക്കുന്നു എന്നുള്ള ആ ഒരു ഇതിൽ, ആ ഒരു കാഴ്ചപ്പാടിൽ നാം ആരാധിച്ചാൽ ആ ആരാധന ഏറ്റവും അനുഗ്രഹമായിരിക്കും. പലപ്പോഴും നമ്മളെ അലട്ടുന്നതായ പല ചിന്തകളും വിചാരങ്ങളുടെ നടുവിലാണ് നമ്മളിവിടെ കടന്നു വരുന്നത്. നമ്മൾ ആരാധിക്കുന്ന ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് പലയിടത്തോട്ടും പോകാറുണ്ട്. പക്ഷെ ദൈവാത്മാവിൽ ആരാധിക്കണം, അതായിരിക്കണം ഒരു വിശ്വാസിക്ക് ആവശ്യമായിരിക്കേണ്ടത്. അല്ല പലയിടത്തും പലപ്പോഴും കടന്നു ചെന്ന് പലപ്പോഴും നമ്മൾ പങ്കെടുത്തു, ആരാധനയ്ക്ക് പോയി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ യഥാർത്ഥമായ ആരാധന ദൈവാത്മാവിൽ, പരിശുദ്ധാത്മാവിലുള്ള ആരാധനയാണ്. ഒരുപക്ഷെ നമ്മളിൽ നിന്ന് ഒരു വാക്ക് മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളായിരിക്കാം. പക്ഷെ അവിടെ ആ സന്നിധിയിൽ നാം ദൈവം മാത്രമേ നമ്മുടെ മുന്നിലുണ്ടാവൂ. നമുക്കറിയാം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവത്തോട് സംസാരിക്കുന്നു. നാം വചനം വായിക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്നു. നാം ആരാധിക്കുമ്പോൾ ദൈവം നമ്മോടൊത്ത് വസിക്കുന്നു. നാം ഉപവസിക്കുമ്പോൾ ഉപദ്രവ്യാവിനോട് ചേർന്ന് നമ്മൾ വസിക്കുന്നു. ഇതൊക്കെ ആത്മീയ തലത്തിൽ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന കാര്യങ്ങളാണ്. രണ്ടാമത് ഇവിടെ പറയുന്നത് പ്രശംസയെക്കുറിച്ചാണ്. നാം പ്രശംസിക്കുന്നത് ക്രിസ്തുവിലായിരിക്കണം. നമുക്കെപ്പോഴും നമുക്കറിയാം, നമ്മൾ പലപ്പോഴും കാണുന്നതാണ്, 100 രൂപയുടെ ഒരു സഹായം നമ്മൾ ഒരാൾക്ക് ചെയ്താൽ അത് 1000 രൂപ കൊടുത്ത് പബ്ലിസിറ്റി ചെയ്ത് കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ചിന്തകളും വിചാരങ്ങളും ഒക്കെ ആ തലത്തിലാണ്. പ്രശംസ ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ല. ഏത് കാര്യത്തിനും തന്നെ ഒന്ന് അഭിനന്ദിക്കണം, ഒന്ന് പ്രോത്സാഹിപ്പിക്കണം എന്ന് കാണുമ്പോൾ അത് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനുമില്ല. എന്നാൽ നമ്മൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും ദൈവം നമ്മളെ പുകഴ്ത്തുന്നില്ല എങ്കിൽ നാം ഒന്നുമല്ല. മനുഷ്യൻ എത്ര പുകഴ്ത്തിയാലും അത് ഈ ഭൂമിയിൽ കൊണ്ട് അവസാനിക്കും. മൂന്നാമത് ഞാൻ എളുപ്പം അത് പറഞ്ഞു നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. മൂന്നാമത് പറയുന്നതാണ് ജഡത്തിൽ ആശ്രയിക്കരുത്. ഇത് വലിയൊരു നാശമാണ് ഇന്ന് ലോകത്ത് സംഭവിച്ചത്. എന്താണ് ജഡത്തിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ? നമ്മുടെ ജഡം കൊണ്ട് നമ്മൾ ചിന്തിക്കും പല കാര്യങ്ങളും, പല കാര്യങ്ങളും ചിന്തിച്ച് നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കും. അപ്പം പിന്നെ എങ്ങനെ അത് ജഡത്തിൻ്റെ ആശ്രയമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പദ്ധതിക്ക് അതിൻ്റെ പ്രതിവിധിയും നമ്മുടെ മനസ്സ് തന്നെ ചിന്തിക്കും. അതാണ് ആശ്രയം എന്ന് പറയുന്നത്. അങ്ങനെ സഞ്ചരിച്ച് പലരും പല അപകടങ്ങളിൽ ചെന്ന് ചാടിയിട്ടുണ്ട്. ആത്മീയ തലം വിട്ട് അനേകർ പോയിട്ടുണ്ട് അവരുടെ വാക്കുകൾ കൊണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പരിച്ഛേദന ഏൽക്കുക എന്ന് ആദ്യം പറഞ്ഞ ഹെഡിങ്ങിൽ, ഈ പരിച്ഛേദന ഏൽക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ കാത്, നമ്മുടെ നാവ്, നമ്മുടെ കണ്ണ് സകലതും പരിച്ഛേദന ചെയ്യപ്പെടണം. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്നിങ്ങനെ കേട്ടു, ഈ ഒരുപാട് തർക്കങ്ങളും ഈ ഒക്കെ ഉള്ളത് പെന്തക്കോസ്ത് തലത്തിലാണല്ലോ, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുള്ള പെന്തക്കോസ്ത് തലത്തിലാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ പറഞ്ഞത് അതിനൊരു കാരണമുണ്ട്. സ്നാനപ്പെടുമ്പോൾ നനയാത്തൊരവയവം ഉണ്ടെങ്കിൽ അത് നാക്കാണെന്ന്. അല്പം തമാശയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ശരിയാണ്. നമ്മുടെ നാവ് വളരെയേറെ അപകടം വിളിച്ചു വരുത്തുന്നതാണ്. നമുക്ക് തന്നെ അറിയാം, അത് ജഡത്തിൻ്റെ ഒരവയവമാണ്. ഇതുകൊണ്ട് തന്നെ പല അപകടങ്ങളും നമ്മൾ വിളിച്ചു വരുത്താറുണ്ട്. ജഡാഭിലാഷം നാശത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. എപ്പോഴും നാം ചിന്തിക്കുന്നതും വിചാരിക്കുന്നതൊന്നുമല്ല സത്യം. പക്ഷെ നമ്മളത് സത്യമാണെന്ന് മനസ്സിലാക്കാതെ അതിലേക്ക് ചെന്ന് ചാടാറുണ്ട്. മനുഷ്യനെപ്പോഴും നന്ദിയുള്ള പ്രവൃത്തികൾ അവൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാറില്ല. ഒരാളൊരു ഉപകാരം ചെയ്താൽ പെട്ടെന്ന് മറന്നുപോകും. ഇന്ന് കർത്താവിൻ്റെ ദാസൻ ശുശ്രൂഷിച്ചപ്പോൾ യേശുക്രിസ്തു ശിഷ്യന്മാരുമായി പടകിൽ പോകുന്ന ഒരു സംഭവം പറഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചപ്പോൾ എനിക്ക് വലിയൊരു സംശയം അതിനകത്ത് വന്നു. കാരണം കർത്താവിൻ്റെ ദാസന്മാരും ശിഷ്യന്മാരും പോകുന്നു. ഈ മനുഷ്യന് നന്ദി അല്ലെങ്കിൽ അവൻ സ്വാർത്ഥനാണ്, പലപ്പോഴും അവൻ മറന്നു പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. കാറ്റും കോളും അടിച്ചു. അതാ ഗദരദേശത്തു നിന്ന് വന്ന കാറ്റാണ്. അവിടെ ഒരു കല്ലറയിൽ ഒരുവൻ കിടപ്പുണ്ട്, അവനിലുള്ള ഒരു ശക്തിയാണ് വന്നത്. ഇവിടെ കർത്താവ് ശാസിച്ചപ്പോൾ അവിടുത്തെ ആ അതിൻ്റെ അവന് സൗഖ്യം വന്നു. അത് വചനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ശിഷ്യന്മാർ ചോദിക്കുന്നൊരു വാക്കുണ്ട്, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലേ? ഇപ്പം എൻ്റെ ചോദ്യം ഇതാണ്, അവിടെ എത്ര വള്ളമുണ്ട്? ഒറ്റ തോണിയല്ലേ ഉള്ളൂ, ഒരു വള്ളം. ഇപ്പം യേശു എവിടാ? നമ്മൾ സാധാരണ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ നമ്മളെന്തായിരിക്കും പറയാ? യേശു ആ പടകിലില്ലേ? ഇല്ലെങ്കിൽ യേശുവിനെ ഉണർത്തി നമ്മൾ നശിച്ചു പോകുന്നു എന്നല്ലേ പറഞ്ഞേ? ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലേ? അപ്പൊ യേശു രക്ഷപ്പെടുവായോ? ഞങ്ങൾ നശിച്ചു പോവോ? യേശുവിൻ്റെ കൂടെ നടന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടവരാണ്, യേശു ചെയ്ത പ്രവൃത്തികളെ കണ്ടവരാണ്. എന്നാൽ അവർക്ക് ആ സമയത്ത് യേശുവിനെ ഉൾക്കൊള്ളാനോ യേശുവിൻ്റെ കഴിവ് മനസ്സിലാക്കുവാനോ സാധിച്ചിട്ടില്ല. പലപ്പോഴും നമ്മളിങ്ങനെ തന്നെയല്ലേ, ക്രിസ്തുവാകുന്ന പടകിലെ സഞ്ചാരികളാണ് നമ്മൾ പറയുമ്പോഴും നമ്മൾ അവിശ്വാസത്തിൻ്റെ ആ ഒരു പാണ്ടക്കെട്ടും ഹൃദയത്തിൽ കയറിക്കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. നമുക്കൊരിക്കലും അതിനെ ഒന്നും ഉൾക്കൊള്ളുവാൻ സാധിക്കത്തില്ല. കർത്താവ് ആ പടകിലുണ്ട്, കർത്താവ് ഉള്ളിടത്തോളം ഒന്നും സംഭവിക്കുകയില്ല എന്നൊരു വിശ്വാസം അവരില്ലാതെ പോയി. കർത്താവ് തന്നെ പറയുന്നുണ്ട്, സാത്താൻ്റെ പരീക്ഷണങ്ങളെ നിങ്ങൾ അറിയാതിരിക്കരുത്, തന്ത്രങ്ങളെ അറിയാതിരിക്കരുത്. ഞാൻ ഈ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കർത്താവിനെ പരീക്ഷിച്ച മൂന്ന് ചോദ്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഒന്ന്, പിശാച് കർത്താവിനോട് ആദ്യം പറഞ്ഞത് കല്ലപ്പമായി തീരുവാൻ. അതൊരു ആരാധനയ്ക്ക് ഉള്ള സാഹചര്യം ഒരുക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, നമ്മൾ വലിയൊരു കാര്യം ചെയ്യുന്ന എന്തെങ്കിലും അത്ഭുതങ്ങളോ എന്തെങ്കിലും ഒരു വീരപ്രവൃത്തി കഴിവുകളോ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി ആരാധിക്കപ്പെടും. ഇത് സാത്താൻ്റെ ഒരു തന്ത്രമാണ്. രണ്ടാമത് പറഞ്ഞതാണ്, നീ മലയിൽ നിന്ന് ചാടിക്കൂ, നിന്നെ നിന്റെ ദൂതന്മാരെ കരത്തിൽ താങ്ങിക്കൊള്ളും. അത് ഒരു പ്രശംസയുടെ പ്രവൃത്തിയാണ്, ഇല്ലേ? നമ്മൾ ഒരു വീരപ്രവൃത്തി വരുമ്പോൾ കൊള്ളാം, നന്നായിരിക്കുന്നു എന്ന് 100 പേര് നമ്മളോട് പറയുവാനുണ്ടാകും. മൂന്നാമത് പറയുന്നു, നീ എന്നെ നമസ്കരിച്ചാൽ ഇത് മുഴുവൻ നിനക്ക് തരാം എന്ന് പറയും. അത് ജഡത്തിൻ്റെ ഒരു ആഗ്രഹമാണ്, സകലതും വെട്ടിപ്പിടിക്കണമെന്നുള്ള ജഡത്തിൻ്റെ ഒരു മോഹമാണ്. ഇതൊക്കെ മുന്നമേ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ തന്ത്രങ്ങളെ നിങ്ങളെ അറിയാതിരിക്കരുത് എന്ന്. ഇപ്പം ദൈവവചനത്തിൽ നമുക്ക് ഉപദേശിച്ചു തരുന്ന കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ മതി ആത്മീയ തലത്തിൽ നമുക്ക് നിൽക്കുവാൻ. എന്ത്? ഒന്ന്, നമ്മുടെ ഈ ആരാധന ദൈവാത്മാവിലായിരിക്കണം. രണ്ട്, നമ്മുടെ പ്രശംസ കർത്താവായ യേശു ക്രിസ്തുവിലായിരിക്കണം. മൂന്ന്, നമ്മുടെ ആശ്രയവും ക്രിസ്തുവിലായിരിക്കണം, നമ്മുടെ ഈ ജഡത്തിലാകരുത്. ഈ ജഡം കൊണ്ട് നമുക്കൊന്നും പുകഴുവാനില്ല. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അബുദാബിയിൽ നടന്ന ഒരു അപകടം, 36 സെക്കൻഡ് ഇവിടുന്ന് ഞാൻ ഇറങ്ങി ആ ഡോറ് തുറന്ന് പുറത്തേക്ക് പോകുന്ന സമയമേ ഉള്ളൂ. 10 275ഓളം ജീവൻ പൊലിഞ്ഞത്, പല സ്വപ്നങ്ങളുമായിട്ട് കയറിയവർ. അത്രയോളം നമുക്ക് ആശ്രയിക്കുവാനൊന്നുമില്ല. ആ ക്രൂശിലല്ല, അപ്പോസ്തലനായ പൗലോസ് പറയുന്ന പോലെ, ആ ക്രൂശിലല്ലാതെ എനിക്ക് പ്രശംസിപ്പാനൊന്നുമില്ല. ക്രൂശ് നമുക്കറിയാം, അത്ര എളുപ്പമുള്ള കാര്യമല്ല ക്രൂശ് എന്നൊക്കെ പറയുമ്പോൾ. അതിലെ കഷ്ടതയും പ്രയാസങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് നമ്മൾ തകർന്നു പോകും. ഒന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഈ ക്രിസ്തുവിനെ മനസ്സിലാക്കുക. പലപ്പോഴും നമ്മുടെ പ്രവൃത്തികൾക്കൊത്തവണ്ണം നമ്മളോട് ചെയ്യുന്നില്ല. എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട് ഹാബേലിൻ്റെയും കായിൻ്റെയും യാഗത്തെക്കുറിച്ച്. കായിനേക്കാളും ശ്രേഷ്ഠകരമായ യാഗം ഹാബേൽ കഴിച്ചു, ശരിയാണ്. അപ്പോൾ തന്നെ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ഹാബേലിനേക്കാളും ഗുണകരമായി പ്രവർത്തിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം. എന്താണ് ഹാബേലിൻ്റെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിന് വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ഹാബേൽ മരിച്ചു. പക്ഷേ ഹാബേൽ അവിടെ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ സഹോദരനോട് എന്നെ കൊന്നു, ഞാനവന് ദോഷമായിട്ടൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ സഹോദരൻ എന്നെ കൊന്നു എന്ന് നിലവിളിച്ചു. അതാണ് ദൈവം കായിനോട് ചോദിക്കുന്നത്, നിൻ്റെ സഹോദരൻ്റെ രക്തം ഭൂമിയിൽ എന്നോട് നിലവിളിക്കുന്നു. എന്നാൽ ക്രൂശിൽ കിടന്നപ്പോൾ കർത്താവ് പറഞ്ഞത്, ഇവർ ചെയ്യുന്നെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണം. അതാണ് ഈ രക്തത്തിന് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അത്ര ഗുണകരമായ രക്തത്താൽ നമ്മൾ വീണ്ടെടുക്കപ്പെട്ടവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ ദൈവമക്കളും. നമുക്ക് ഉള്ള ലക്ഷ്യമെന്ന് പറയുന്നത് നിത്യതയിലെത്തണം. ഇന്ന് ആത്മീയ ഗോളത്തിൽ ആത്മീയ പ്രവർത്തനങ്ങളൊക്കെ വളരെ മന്ദഗതിയിലാണ്. എന്നെ സംബന്ധിച്ച് ഞാനിവിടെ കടന്നു വന്നിട്ട്, ഞാനും എൻ്റെ സഹോദരനൊക്കെ കടന്നു വന്നിട്ട് 21 വർഷത്തോളമാകുന്നു. ഞാൻ എൻ്റെ സാക്ഷ്യം ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. 300-350 രൂപ സാലറിക്ക് ഞങ്ങളിവിടെ കടന്നു വരുന്നത്. ആ സമയത്തൊക്കെ ഞങ്ങൾ ക്യാമ്പുകൾ ഇറങ്ങും, ജോലി കഴിഞ്ഞ് വന്ന ക്യാമ്പുകൾ ഇറങ്ങും. ഞങ്ങൾക്ക് കമ്പനി അനുവദിച്ചിരിക്കുന്ന ഫുഡ് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് കിട്ടത്തില്ല, അതിൻ്റെ സമയം കഴിയും. ആ പൈസ കൊടുത്ത് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും, ആ സാലറിക്കകത്ത് നിന്നൊക്കെ. പക്ഷെ ഞങ്ങളെ ദൈവം മാനിച്ചിട്ടുണ്ട്. ഈ മരുഭൂമി ജയോത്സവമായി ഞങ്ങളെ നടത്തിയിട്ടുണ്ട്. ഇന്ന് ആത്മീയഗോളം, ഞാൻ പറഞ്ഞ വിദേശ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും സുഖകരമായിട്ടുള്ള പ്രവർത്തനമാണ് ആത്മീയഗോളം. ജോലി മണ്ഡലത്തിൽ വേർത്തെങ്കിലും ഒരു സമയത്തെങ്കിലും പിരിമുറുക്കങ്ങളും ശാരീരിക പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നാൽ ആത്മീയ കോളത്തിൽ കുറച്ച് പേരുണ്ട്, ഒരു ശുശ്രൂഷ ചെയ്ത് മുന്നോട്ടങ്ങ് പോകാം. പ്രവർത്തനങ്ങളില്ല, സുവിശേഷം പറയുന്നില്ല, സഭയിൽ മാത്രമുള്ള ആരാധന കാര്യങ്ങളൊക്കെയായി. ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു, ദൈവം നിനക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് ഓർക്കുക. എന്നിട്ട് ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഈ ഭൂമിയിലൊന്നും നമുക്ക് സമ്പാദ്യം എന്ന് പറയുവാനില്ല. നമുക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ, നിത്യതയിൽ എന്തെങ്കിലും. ഇവിടെ പലതും കെട്ടിപ്പൊക്കിയവരൊക്കെ പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. അലക്സാണ്ടർ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ ജീവിതത്തിലെ അവസാന സമയത്ത് പറഞ്ഞത് നമ്മളെപ്പോഴും അറിയാം, കൈ പുറത്തേക്കിടുക. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വായിച്ചപ്പോൾ അത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. മൂന്ന് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഒന്ന്, തന്നെ ചികിത്സിച്ച ഡോക്ടേഴ്സ് എല്ലാം വേണം എൻ്റെ ശവശരീരം ചുമന്നുകൊണ്ട് പോകാൻ. അങ്ങനെ തന്നെയാണ് ചെയ്തത്. പിന്നീട് എൻ്റെ സമ്പാദ്യം ആ നാണയത്തുട്ടുകളായിട്ട് ആ ശവമഞ്ചം കൊണ്ടുപോകുന്ന റോഡിലെല്ലാം വിതറണമെന്ന്. മൂന്നാമതാണ് തൻ്റെ കരങ്ങൾ പുറത്തേക്കിട്ട് ഈ ഭൂമിയിൽ നിന്ന് ഞാനൊന്നും കൊണ്ടുപോകുന്നില്ല. എത്രയോ പുകഴ്ത്തി പറഞ്ഞ ശ്രേഷ്ഠന്മാരായിട്ട് ഈ ഭൂമി ജീവിച്ചവരുടെയൊക്കെ അവസ്ഥ ഇതാണ്. നമ്മളെ കർത്താവ് വീണ്ടെടുത്തു. അവൻ്റെ രക്തത്തിൻ്റെ വിലയായി നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് മറന്ന് നമ്മൾ ജീവിക്കരുത്. തന്ന ആയുസ് ഒരുപക്ഷേ ഇത്രത്തോളമൊക്കെ കടന്നുപോയി. എല്ലാവരും നമുക്കറിയാം, പഴയ കൂട്ടുള്ള ആയുസ്സൊന്നും ആർക്കും നിലനിൽക്കത്തില്ല. ആരോഗ്യവും ആയുസ്സും അല്പമേ നമ്മുടെ മുന്നിലുള്ളെങ്കിലും ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഒരാളോടെങ്കിലും സുവിശേഷം പറയുക, സത്യദൈവത്തെക്കുറിച്ച് ഒരു വാക്ക് പറയുക, വിടുവിച്ച ദൈവത്തെക്കുറിച്ചൊരു സാക്ഷ്യം പറയുക. നിത്യതയിലൊരു പ്രതിഫലം ഉണ്ടാകും. ദൈവം നമ്മളെ മാനിക്കും. അങ്ങനെ ഞങ്ങളെ മാനിച്ചതാണ് ആ സാക്ഷ്യമാണ് നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. പ്രിയ സഹോദരനോടും കുടുംബത്തോടും പ്രിയ ഷാജിബറിനോടും ഒക്കെ ഒരുമിച്ച് ഒരാരാധന കൂടുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് അവസരം തന്നതിനായി നന്ദി അറിയിക്കുന്നു. സമയം തന്ന ദൈവദാസനും സഭയോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക്.